വെളുക്കുമ്പ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞ വിള്ളി, എന്നോട് കിന്നാരം പറഞ്ഞ വിള്ളി. രാവിലെ കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച. ആഹാ, ഇത്രയും നല്ല പെണ്ണുങ്ങൾ ഈ വീട്ടിലുണ്ടായിരുന്നു. ഹായ് ബെല്ല, റോക്കിച്ചൻ കാണുന്നുണ്ടല്ലോ. ഉം. നിനക്കെങ്കിലും തോന്നിയല്ലോ റോക്കിച്ചൻ ഇഷ്ടത്തിന് നിൽക്കാൻ. പെണ്ണുങ്ങളായ ഇതുപോലെ വേണം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയാവണം. എനിക്കുണ്ട് മൂന്നെണ്ണം. ഉം. ഓ, കൂട് മൊത്തം അശുദ്ധിയാക്കി വെച്ചിട്ടുണ്ട് ആ സ്ത്രീകരങ്ങള്. പിന്നെ ബെല്ല, ഞാൻ ആ വഴിയൊക്കെ വരുന്നുണ്ട്. കുറെ നാളായി നമ്മളൊക്കെ ഒന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഒന്ന് ഇരുന്നിട്ട്. ഉം റോക്കിച്ചായന് വരുന്നുണ്ട്. ഹായ് ബെല്ല. ഉം കുറിയൊക്കെ തട്ട് സുന്ദരി ആയല്ലോ അങ്ങട്ട്. ഇന്ന് വെല്ലെ കാണാനൊരു പ്രത്യേക ഐശ്വര്യം. ആ എന്തായാലും നേരം എടുത്തപ്പോ റോക്കിച്ചിന് ഇഷ്ടപ്പെട്ടൊരു കാഴ്ച അങ്ങോട്ട് കണ്ടു. നന്നായി, ഇന്നത്തെ ദിവസം നന്നായി.
നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നും ഇല്ലയോടോ രാവിലെ തന്നെ പുറവിൽ നടക്കുന്ന?
എന്തുവാ ബെല്ല ഇങ്ങനെ ഒരന്യനെ പോലെ എന്നോട് സംസാരിക്കുന്നേ? ബെല്ലക്ക് അടി കിട്ടും കേട്ടാ. റോക്കിച്ചിന്റെ കയ്യിന്ന് നല്ല പെട കിട്ടുവേ. ഇങ്ങനാന്നോ റോക്കിച്ചനോട് സംസാരിക്കേണ്ടുന്നേ?
നീ നിങ്ങടെ പപ്പി കണ്ടോണ്ട് വന്ന ഇത് മതി കോലാഹലത്തിന്.
ഇങ്ങനൊക്കെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ ബെല്ല? എന്തായാലും റോക്കിച്ചായന് ഇരുന്ന് സംസാരിക്കാം. പപ്പി ഇപ്പോഴെങ്കിലും വരുത്തിരുന്നേ. അവള് കണ്ടാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ വേണ്ടിയും പറഞ്ഞിരിക്കുന്നതിന് എന്തോ പ്രശ്നമാണ്. ഒരു വീട്ടിൽ താമസിക്കുന്നവർ എങ്ങനെയാ ബെല്ല മിണ്ടാതിരിക്കുന്നത്? ഈ റോക്കിച്ചാനൊന്നും പറ്റത്തില്ല കേട്ടോ. റോക്കിച്ചാൻ ഇങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല ആരോടും. നമ്മളൊന്നും അല്ലല്ലോ, ഒരു വീട്ടിലല്ലേ ബെല്ല താമസിക്കുന്നേ. നീ എന്താ ഇങ്ങനൊക്കെ സംസാരിക്കുന്നേ? നീ ആരെയാ പേടിക്കുന്നേ?
എനിക്ക് പേടിയൊന്നും ഇല്ലേ. പിന്നെ റോക്കിച്ചായന് പപ്പിയുടെ കയ്യിൽ നിന്ന് നല്ല ഇടി കിട്ടുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമേ ഉള്ളൂ. എന്തിനാ ഞാനായിട്ട് റോക്കിച്ചായന് ഇടി മേടിച്ചിരുന്നേ?
ബെല്ല, നീ രാവിലെ വേറെ വല്ല കാര്യം പറ. ചുമ്മാ അടി പീടി വഴക്കൊന്നും പറഞ്ഞ് നടക്കാതെ വേറെ നല്ല കാര്യങ്ങൾ എന്തെല്ലാം നമുക്ക് സംസാരിക്കാനുണ്ട്.
റോക്കിച്ചായ, റോക്കിച്ചായന്റെ രണ്ടാമത്തെ മോള് പിങ്കുനിച്ചിരി അഹങ്കാരം കൂടുതലാ. എന്റെ അടുക്ക് ചുമ്മാതെ വഴക്കിന് വരുന്നുണ്ട് കേട്ടോ. എന്നാൽ എന്നോട് വഴക്കിന് വന്ന് പിന്നെ അവളെ ചേച്ചി അവളെ മമ്മി എല്ലാവരുടെ കൂടി ഞങ്ങൾ നാല് പേരുടെ നല്ല മേളമായിരുന്നു. അറിഞ്ഞാണല്ലോ. എന്റെ അടുക്ക വഴക്കിന് വരരുതെന്ന് അവരോട് പറഞ്ഞേക്കണം. ഞാനായിട്ട് അങ്ങോട്ട് വഴക്കിനൊന്നും പോകുന്നില്ല. എന്റെ അടുക്ക ഇങ്ങോട്ട് വഴക്കിനൊന്നും ഞാൻ വെറുതെ വിടത്തില്ല.
എന്റെ പൊന്നു ബെല്ല, നിനക്കവർ സ്വഭാവം അറിഞ്ഞൂടായോ? നീ അങ്ങ് ക്ഷമിക്ക്. ശരി, തൊലിവിളപ്പ് കൂടെ എന്റെ അഹങ്കാരം മൂന്നെണ്ണത്തിന്. ഈ റോക്കിച്ചായന് വേണ്ടിയിട്ട് ബെല്ലാമ്മച്ചി അങ്ങ് ക്ഷമിക്ക് കേട്ടോ.
എന്റെ പൊന്നു റോക്കിച്ചായ, വല്ലാത്ത ക്ഷീണം കേട്ടോ. കുളി കഴിഞ്ഞപ്പോ വല്ലാതെ ഉറക്കം വരുന്നു.
ഞാനിപ്പോ പോണമായിരിക്കും.
ആ ശരി റോക്കിച്ചായ, എന്നാ പിന്നെ നമുക്ക് പിന്നെ കാണാം. ഞാനൊന്ന് ഉറങ്ങട്ടെ.
ഓ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കിളവിമാർക്ക് പോലും വേണ്ടതായി റോക്കിച്ചായന്.